ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് കുക്കറിൻ്റെ അടപ്പൊക്കെ ലൂസായിരുന്നാൽ എങ്ങനെ അത് ശരിയാക്കിയെടുക്കാം, അതേപോലെ കുക്കറിൻ്റെ പിടി. അപ്പോൾ അത് ഇതേപോലെ ഒരു സ്ക്രബ്ബറിൻ്റെ ഒരു കഷ്ണം വെട്ടിയെടുത്തിട്ട് നമ്മളതിൻ്റെ ആണി ഇളക്കിയതിന് ശേഷം അതിനകത്തോട്ടൊന്ന് ചുറ്റിക്കൊടുത്ത് ഇതേപോലെ ഒന്ന് മുറുക്കിയിടാം. അപ്പോൾ നമ്മളത് എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതുപോലെ പിടി എപ്പോഴും ലൂസാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇട്ട് മുറുക്കി കൊടുത്താൽ പിന്നെ കുറേ നാളത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടാകില്ല. അപ്പോൾ അത് ഓക്കെ ആയി. ഇനി അടുത്തത് അതിൻ്റെ മൂടി. അപ്പോൾ അതിൻ്റെ വെയിറ്റ് ഇടുന്ന ഭാഗത്തോട്ട് നമുക്ക് ആഹാര സാധനങ്ങളൊക്കെ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നീളത്തിൽ മുട്ടുസൂചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള വേസ്റ്റ് ഉണ്ടെങ്കിൽ പോയിക്കോളും. അതല്ല വിസിൽ വരാതെ കുക്കർ അപകടം ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി അതേപോലെ ഇനി നമുക്ക് കുക്കറിൻ്റെ വാഷർ ലൂസാണെങ്കിൽ നമുക്ക് ഫ്രീസറിനകത്ത് ആഹാരം പാചകം ചെയ്യുന്നതിന് മുമ്പായിട്ട് അരമണിക്കൂർ മുമ്പായിട്ട് ഫ്രീസറിനകത്ത് വെച്ചൊന്ന് എടുത്താൽ മതി. അരമണിക്കൂറെങ്കിലും അതിനകത്ത് വെക്കുമ്പോഴത്തേന് നല്ല ബലത്തിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എന്നിട്ടും നമുക്ക് വാഷർ ലൂസാകുകയാണെങ്കിൽ അത് ഊരിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒരു ഭാഗത്തേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കുക്കർ അത്ര ലൂസല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഭാഗത്താണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അതകത്തോട്ടങ്ങ് കയറ്റിയിട്ട് കൊടുത്താൽ മതി വലിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ കുക്കറിൻ്റെ വിസിൽ വരുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കുക്കറിൻ്റെ വാഷറിന് നല്ല ബലത്ത് ഇരിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇതേപോലെ നാല് വശത്തോ രണ്ട് വശത്തോ വാഷറിൻ്റെ ലൂസ് അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം എന്തുകൊണ്ട് അടച്ചപ്പോഴത്തേന് നല്ലതാണ്, ബലത്തിരിക്കുന്നുണ്ട്, നല്ല ബലത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല. അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അടുത്ത കുക്കറിൻ്റെ മൂടിയാണ്. അതിൻ്റെ കട്ട ഇതേപോലെ ഊരിയെടുക്കുക, വെയിറ്റ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അത് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പൊടി അഴുക്കൊക്കെ അതിനകത്ത് കയറിയിരിക്കുന്നെങ്കിൽ നമുക്കൊന്ന് വൃത്തിയാക്കി ഇതേപോലെ വെക്കണം. അല്ലെങ്കിൽ ഇതേപോലെ വിസിൽ വരാനൊക്കെ ബുദ്ധിമുട്ടും അതുപോലെ കുക്കറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് അതിനകത്തുള്ളത് ആ കറുപ്പൊക്കെ പോകുന്നതിന് ഇതേപോലെ ഒന്ന് ആദ്യം ഒന്ന് ഇതുപോലെ സൂചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ആ ഹോളിലൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഇട്ടണമെങ്കിൽ ഇതേപോലെ കുത്തി കൊടുത്താൽ മതി, അങ്ങ് പൊയ്ക്കോളും.
അപ്പോൾ അതിന് ശേഷം അതിന്റെ കറുത്തിരിക്കുന്ന ആ അഴുക്കൊക്കെ പോകണമെങ്കിൽ ഇതേപോലെ നമ്മൾ ഉപയോഗിക്കാത്ത ബ്രഷിനകത്ത് കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് നനച്ച് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് തന്നെ ഒരു 10-15 വർഷം ചെന്ന കുക്കറാണ്, ഇപ്പോഴും അതിന്റെ കളറ് പോലും മങ്ങിയിട്ടില്ല. അപ്പോൾ ഇതേപോലെ തേച്ച് കൊടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് കഴുകിയതിന് ശേഷം നമ്മളതിന്റെ വെയിറ്റിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ ആ ഹോളൊക്കെ കാണുന്നുണ്ടോ? അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കടയിലൊന്നും കൊടുക്കാതെ വീട്ടിൽ തന്നെ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ കട്ട അതിന്റെ ആ വെയിറ്റ് ഇടുന്നത് തന്നെ ഇതേപോലെയാണ്. ആ കൂർത്ത ഭാഗം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് കട്ട പതുക്കെ അങ്ങ് എടുത്തിട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കതിന്റെ മുകളിലത്തെ അതിട്ട് കൊടുത്തിട്ട് ഞട്ട് വെച്ചൊന്ന് മുറുക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് കറക്കി കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടെ ബലത്ത് അതിനകത്തോട്ട് കയറും. അതിന് ശേഷം ഞെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമുക്ക് ഈ വാഷറും ലൂസാകുകയാണെങ്കിൽ ഇതേപോലെ വാഷറൊന്ന് ഇളക്കിയതിന് ശേഷം ഇതേപോലെ ഒരു റബ്ബർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വാഷർ ഇട്ട് കൊടുക്കാം. വാഷറും ഫ്രീസറിനകത്ത് വെച്ചെടുക്കാവുന്നതാണ്. എന്നാലും ഇങ്ങനെയും കൂടെ ചെയ്താൽ നല്ല ബലത്ത് തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് കുക്കറിന് വിസിൽ വരുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അതേപോലെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് നോക്കണം. ആ ഹോളിനകത്തൂടെ വെള്ളം വരികയാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. അപ്പം ആ കട്ട വെയിറ്റ് ഊരിയിട്ട് വെള്ളം ഒഴിച്ച് നോക്കുക. അപ്പം എല്ലാവരും ഇതേപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.